നനെതിരെ പ്രശ്നിക്കുന്നതായ നല്ല ബാങ്കിൽ ഒരു തരണ കാട്ടതായും നായകൻക്ക് കിട്ടുന്നില്ല ഇന്ന് ഒന്നും എം എൽ എ മാർ നല്ല സമുദായത്തിൽ നമ്മുടെ രാജകീയം തന്നെ നമ്മുടെ സമയ ഒറ്റ കത്തായിട്ട് നല്ല ഒരു കമ്മ്യൂണിറ്റി വരവ് ലീഡർ നമുക്ക് കത്തിയിട്ടുണ്ടെങ്കിൽ കണ്ടിട്ട് ഇന്ത്യ മറ്റൊരു കേൾക്കുന്ന ഒരു ആളുകൾ അങ്ങനെ പൽക്കവരഞ്ഞാൽ പിന്നോട്ട് പൽക്കരി എസ് ഡി പി ഐ സംബന്ധിച്ചിടത്തോളം നല്ല സ്റ്റായി പിന്നെ പ്രതി വർത്തുക നമ്മെല്ലാം ഹാത്തിനും ഇവ സ്വതന്ത്ര ചെല്ലവേ അത് കാലിക്കാട്ടാചാരത്തിൽ ആചരണെങ്കിൽ മാത്ര സീനായിട്ടുള്ള പ്രതി വർദ്ധം ജീവിതവും പ്രതി വർത്തം അവൻവൻ്റെ ജീവനക്കു ജീവിക്കുന്നതായ കേരള സ്വതന്ത്രമായി തെളിവു ജനതായിട്ട് എതിർപ്പ് എനിക്ക് മേഖലായിട്ട് നമ്മ പ്രതി അഭിപ്രായം പരിശ്രമിച്ചു நம இவரு சப சந்தரபத்தில் இது எல்லா சந்தை மாட்டோம் நம்மள விருப்ப நமக்கு நம்ப நம்ம அக்க நம ஃபலப்பட நமக்கு வந்து அகத்தவரில் வத்த கட்ட வரலா நல்ல சற்று நம ஆரம் நம்ம நமக்கு ஆக்கத்தனை மதுக்காக நம்ம கன்சூர் ஐந்தாய்வு நமக்கு ஒத்த கட்டாய் நமன இது நமல நமல ஹிந்தியத்த நம்பிப்பிடிச்சுரமா அதிக்கப்பேனாய் மயா ಖಂಡಿತವಾಗ ನಮ್ಗೆ ಪ್ರತಿಫಲ ತಂದ ಅವರ ಪ್ರತಿಫಲಕ ಭಾಗ ಮತ್ತು ನಮಗೆ ಯಶಸ್ಸು ತಲುಪಿದ ಅಲ್ಲಾ ಅವರೊಟ್ಟಿಗೆ ಅಂತ ಪ್ರಾರ್ಥನೆ ಹಾಕಿ ಒಂದು ಅವಕಾಶ ತೀರದೇನೆ ನಾನು ಎಲ್ಲ ನಮ್ಮಲ್ಲಿ ಪ್ರಯತ್ನಿಸಿದೆ ನಿಮ್ಮಂತ ಎಲ್ಲರೂ ಎಲ್ಲ ಸಿನಿಮಾ ಮತ್ತೆ ಈ ಸ್ವಾತಂತ್ರ್ಯೋತ್ಸವದ ಶುಭ ಸಂದೇಶ